കേരളത്തിൽ പൊതുസമൂഹം വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യുന്ന ലഹരിക്കെതിരായ പ്രതിരോധത്തെ സംബന്ധിച്ച് ഈ വിഷയങ്ങൾ, പല വിഷയങ്ങൾ പല ഘട്ടങ്ങളിലായി കേരളത്തിൽ ഉയർന്നു വന്നപ്പോഴെല്ലാം ലഹരിക്കെതിരായ പ്രതിരോധത്തിൽ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. ആ നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കിടയിൽ വിദ്യാർത്ഥികളെ ഈ വലിയ വിപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന, നടത്തിയ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SFI. നിങ്ങൾക്ക് SFIയുടെ ചരിത്രം പരിശോധിച്ചാലും ഈ വർത്തമാനകാലത്ത്, ഈ അടുത്ത കാലങ്ങളിൽ SFI നടത്തിയ ഇടപെടൽ പരിശോധിച്ചാലും ഇതിനെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായി SFI സഖാക്കൾ ഏറ്റുവാങ്ങേണ്ടി വന്ന കടന്നാക്രമണങ്ങൾ പരിശോധിച്ചാലും ഈ അടുത്ത കാലത്ത് ക്യാമ്പസുകൾക്കകത്ത് ജീവൻ പോലും കൊടുത്ത് ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് ലഹരി വസ്തുക്കളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം SFI നടത്തുന്നതിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്നാൽ കേരളത്തെ അടുത്ത കാലത്തായി ഈ ലഹരി മാഫിയയെ പ്രോത്സാഹിപ്പിക്കുന്ന വണ്ണം ഇതിനെതിരെ പ്രതിരോധം നടത്തുന്ന SFIയെ കടന്നാക്രമിക്കാൻ കേരളത്തിലെ വലതുപക്ഷം, ആ വലതുപക്ഷത്തിൻ്റെ ഭാഗമായ കോൺഗ്രസും ആ കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ KSU ഒരു നാണവുമില്ലാതെ കുപ്രചരണം SFIക്കെതിരെ നടത്തുകയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഞങ്ങൾക്ക് ഇതിനകത്ത് പറയാനുള്ളത്, നിങ്ങൾ ഈ SFIയുടെ സമീപകാലത്തെ ഇടപെടൽ മാത്രം പരിശോധിച്ചാൽ ഈ ലഹരി മാഫിയക്കെതിരായ ശക്തമായ നിലപാട് SFI സ്വീകരിക്കുമ്പോഴാണ് ഒരടിസ്ഥാനവുമില്ലാത്ത അപവാദ പ്രചരണം SFIക്കെതിരായി കോൺഗ്രസും KSU നടത്തിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഞങ്ങൾക്ക് കിട്ടിയ വിവരം, വളരെ ആധികാരികമായ വിവരം, കേരളത്തിലെ ക്യാമ്പസുകൾക്കിടയിൽ അകത്തും കേരളത്തിലെ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമിടയിൽ ഈ ലഹരി മാഫിയോടൊപ്പം ചേർന്ന് കേരളത്തിലെ വിദ്യാർത്ഥികളെയും യുവാക്കളെയും ലഹരി മാഫിയയ്ക്ക് അടിമകളാക്കാൻ കോൺഗ്രസും KSUവും ചേർന്ന് ഗൂഢമായ പദ്ധതി കേരളത്തിനകത്ത് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ ബോധ്യപ്പെടുക. ഞങ്ങൾ വെറുതെ ഒരു ആരോപണം ഒന്നിലും ഉന്നയിക്കുകയല്ല. 2023 നവംബർ മാസം 20-ാം തീയതിയാണ് 2.5 കിലോ കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവ് പത്തനംതിട്ട ജില്ലയിലെ നഹാസ് പിടിയിലാകും. 2023 ഡിസംബർ 29-നാണ് 40 കിലോ കഞ്ചാവുമായി, ഒന്നും രണ്ടല്ല, ആലോചിക്കണം, 40 കിലോ കഞ്ചാവുമായി ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ഷൈജു മാലിക്കിനെ ബാലരാമപുരത്ത് പിടികൂടുന്നു. 2024 ഓഗസ്റ്റ് 23-ന് 2 കിലോ കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് പത്തനംതിട്ടയിൽ നസീബിനെ പോലീസ് പിടിക്കുക. 2024 ഡിസംബർ മാസം 11-ന് ഇടുക്കിയിലെ വിവിധങ്ങളായ ക്യാമ്പസുകളിലേക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടി ശേഖരിച്ച ഈ പറയുന്ന കഞ്ചാവുമായി ഇടുക്കിയിലെ KSUവിലെ, നിസ്സാരക്കാരനല്ല കേട്ടോ, ജില്ലാ സെക്രട്ടറിയായ റിസ്വാൻ നാസിനെ പോലീസ് പിടികൂടുന്നു. നിങ്ങൾ നോക്ക്, അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് 1.9 കിലോ കഞ്ചാവുമായി കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ നിന്ന് KSU പ്രവർത്തകരായ ആകാശ്, യൂണിറ്റ് സെക്രട്ടറിയായ ഷാരിഖ്, ഇന്ന് പിടിച്ച അനുരാഗ് ഉൾപ്പെടെയുള്ളവരെ പിടികൂടി. നിങ്ങൾ നോക്കി, ഞാൻ ഈ പറഞ്ഞ കേസുകളൊന്നും, അതാണ് ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഈ എണ്ണി പറഞ്ഞ കേസുകളൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല എന്ന് മാത്രമല്ല, ഇവരാരും ഉപയോഗിച്ചതിൻ്റെ പേരിലല്ല പിടിക്കപ്പെട്ടത് എന്നതാണ് ഗൗരവമുള്ള കാര്യം. ഇവരെല്ലാം പിടിച്ചിരിക്കുന്നത് ബൾക്ക് ക്വാളിറ്റിയുമായിട്ടാണ്. ഇവരാരും ഉപയോഗിക്കുന്നവരല്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാം കേരളത്തിലെ ക്യാമ്പസുകളിലേക്കും കേരളത്തിലെ വിദ്യാർത്ഥികൾക്കിടയിലേക്കും ഈ പറയുന്ന ലഹരി വസ്തുക്കളുടെ പ്രധാനപ്പെട്ട ഡീലർമാരും സപ്ലയർമാരുമാണ്. നിങ്ങൾ നോക്ക്, ഈ പറഞ്ഞവരെല്ലാം എണ്ണം പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും നേതാക്കന്മാരല്ലേ? എണ്ണം പറഞ്ഞ KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ ഈ കേരളത്തിനകത്ത് ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, സപ്ലയർമാരായതിൻ്റെ പേരിൽ ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ പിടിക്കപ്പെടുമ്പോൾ എങ്ങനെയാണ് കോൺഗ്രസിനെ കേരളത്തിൽ ലീഡർഷിപ്പിന് ഒരു നാണവുമില്ലാതെ SFI കളങ്കം വെക്കാൻ കഴിയുന്നത്? VD സതീശന്റെ നിലപാടെന്താ? SFI ആണ് ഇതിന് പിന്നിൽ എന്ന് ഓരോ വാർത്ത വരുന്നതിന് മുമ്പായി തന്നെ സ്ഥാപിക്കുകയാണ്. നാളെ ഇനി വാർത്ത വന്നാൽ അതും SFI ആണ് എന്നാണ് VD Satheesan പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഇത് വാർത്ത വരുന്നുണ്ടോ? SFI ആണ്. നിങ്ങൾ നോക്ക്, ഞങ്ങൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണോ ഈ പറഞ്ഞ ഏതെങ്കിലും നിഷേധിക്കാൻ കോൺഗ്രസിന് ധൈര്യമുണ്ടോ? ഈ പറഞ്ഞ ആരെങ്കിലും KSUക്കാരല്ല കോൺഗ്രസ്സുകാരല്ല എന്ന് പറയാൻ കോൺഗ്രസ് ധൈര്യമുണ്ടോ? മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ എന്താ?
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.